അഞ്ചൽ പാലമുക്ക് കോണത്ത് തച്ചിറവിള കെ സി ഗോവിന്ദൻ മെമ്മോറിയൽ കുടുംബയോഗം ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പും രക്തപരിശോധനയും സംഘടിപ്പിച്ചു. ശനിയാഴ്ച രാവിലെ ഒമ്പത് മുപ്പത് മുതൽ പാലമുക്ക് M S C S L P സ്കൂളിൽ വെച്ചാണ് മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആര്യലാൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ലേഖ, ഗ്രാമപഞ്ചായത്തംഗങ്ങളായ അമ്മിണി രാജൻ, തുളസിഭായി അമ്മ, അഞ്ചൽ ആനന്ദഭവൻ central school chairman advocate G Surendran, പൊതുപ്രവർത്തകർ, സംഘടനാ നേതാക്കൾ, ട്രസ്റ്റ് എക്സിക്യൂട്ടീവ് അംഗങ്ങൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. കൊട്ടാരക്കര വിജയ ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെയാണ് മെഗാ മെഡിക്കൽ ക്യാമ്പും രക്തപരിശോധനയും സംഘടിപ്പിച്ചത്. ഡോക്ടർമാരായ വിനീത് വിജയൻ, എം സി അരവിന്ദ, നിതിൻ മോഹൻ, റൈനോ തോമസ്, ആർ സ്വാതി കൃഷ്ണ, പ്രീതി പ്രകാശ് എന്നിവർ രോഗികളെ പരിശോധിച്ചു.
കെ സി ഗോവിന്ദൻ കുടുംബയോഗവും കൊട്ടാരക്കര വിജയാസും ചേർന്ന് നടത്തുന്ന ഒരു മെഗാ മെഡിക്കൽ ക്യാമ്പാണ് ഇന്നിവിടെ നടക്കുന്നത്. തികച്ചും സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടിയാണ് നമ്മുടെ ട്രസ്റ്റ് പ്രവർത്തിക്കുന്നത്. ഇന്നിവിടെ നടക്കുന്നത് മെഗാ ക്യാമ്പാണ്. ഈ ക്യാമ്പിൽ മുപ്പത്തഞ്ചിൽ പരം ആരോഗ്യ പ്രവർത്തകരാണ് പങ്കെടുക്കുന്നത്. ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ആര്യലാലാണ്. ആശംസാ പ്രസംഗം നടത്താനായി അഞ്ചൽ ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീ പി ലേഖ, ആ, ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് മെമ്പർ
മെഗാ മെഡിക്കൽ ക്യാമ്പിനും രക്തപരിശോധനയ്ക്കും ട്രസ്റ്റ് രക്ഷാധികാരി N Sreedharan, president P Sudarsanan, secretary Sujitha Dileep, P R O C K Shajilal എന്നിവർ നേതൃത്വം നൽകി.
മനോഹരമായൊരു വീടാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനം സാക്ഷാത്കരിക്കാൻ നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്. കെട്ടിട നിർമ്മാണ രംഗത്ത് ഇരുപത്തിയെട്ട് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
നിങ്ങളുടെ ബഡ്ജറ്റിനൊത്ത സ്വപ്ന ഭവനത്തിനായി സമീപിക്കുക ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്, അഞ്ചൽ, അഗസ്ത്യക്കോട്.
കേരളത്തിലെവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിധി പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, പഴയ വീട് പുതിയതാക്കുന്ന റിനോവേഷൻ വർക്കുകളും ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ ലീഗൽ പേപ്പർ വർക്കുകളും ബാങ്ക് ലോൺ റെഡിയാക്കി നൽകുന്നതിനും നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്.
Bhima building contractors, Anchal, Agasthyakode.
Contact nine double four seven two double four six five nine, eight nine two one eight three seven eight four seven.